ഇസ്ലാമിക ലോകത്തെ പ്രമുഖ പണ്ഡിതന്മാർക്കൊക്കെയും അവരുടെ വനിതകളായ അധ്യാപകർ, നിരവധി അധ്യാപകർ ഉണ്ടായിരുന്നു. അഭിമാനപൂർവം അതവർ രേഖപ്പെടുത്തുകയും ചെയ്തു എന്നതാണ്. സ്ത്രീ വിരുദ്ധരെന്നും പുരുഷ മേധാവിത്വത്തിന്റെ കാവലാളുകൾ എന്നും വിശേഷിപ്പിക്കുന്ന ഇസ്ലാമിക പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എന്തുകൊണ്ടാണ് അവരുടെ അഭിമാനപൂർവ്വം അവരുടെ അധ്യാപികമാരെ കുറിച്ച് ഇത്രയധികം രേഖപ്പെടുത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചരിത്രകാരനും ലക്ഷക്കണക്കിന് ഹദീസുകൾ മനഃപ്പാഠമാക്കിയതുമായ ഹദീസ് നിദാന ശാസ്ത്രത്തിൽ അഗ്രഗണ്യനായ അൽ ഖതീബുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തന്റെ അധ്യാപികയായിരുന്ന താഹിറ ബിൻത് അഹ്മദ് അത്തനൂഹിയെക്കുറിച്ച് പ്രാധാന്യപൂർവ്വം തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ചരിത്രകാരനും ഖാദിയുമായിരുന്ന ഇബ്നു ഖല്ലിക്കാൻ, കർമ്മശാസ്ത്ര പണ്ഡിതനും ഹദീസ് പണ്ഡിതനുമായിരുന്ന ഇബ്നു സ്വലാഹ്, അവരിരുവരും തങ്ങളുടെ അധ്യാപികമാരായിരുന്ന സൈനബ് ബിൻത് ഷിഅരിയെക്കുറിച്ച് അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭുവന പ്രസിദ്ധ ചരിത്രകാരൻ, അസാമാന്യ ഓർമ്മശക്തിയുടെ ഉടമ എന്ന് ചരിത്രത്തിൽ വിളിക്കപ്പെട്ട ഹാഫിദുൽ ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ അധ്യാപികയായ സൈനബ് അൽ അസ്അർദിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഗ്ദാദിലെ ജഡ്ജിമാർ അനന്തരാവകാശ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടാകുന്ന ഗണിത പ്രശ്നങ്ങളുമായി സമീപിച്ചിരുന്ന ഒരു സ്ത്രീയുണ്ട് ചരിത്രത്തിൽ, അമത്തുൽ വാഹിദ് എന്നറിയപ്പെട്ട സുതൈത ബിൻത് അൽ മഹാമിലി റഹിമഹല്ല. ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കിയ സ്ത്രീ എന്നത് മാത്രമല്ല, ഖുർആനിന്റെ വിവിധ പാരായണ രീതികളിലും അവഗാഹം നേടിയ മഹതിയായിരുന്നു സുതൈത ബിൻതുൽ മഹാമിലി. അതുമാത്രമല്ല, ഹദീസ് പഠിച്ചു, ഹദീസ് പഠിപ്പിച്ചു, കർമ്മശാസ്ത്രത്തിൽ പ്രാവീണ്യം നേടി, അറബി ഭാഷയിലും വിശിഷ്യ അതിന്റെ അറബി ഭാഷയുടെ വ്യാകരണത്തിലും അവർക്ക് അവഗാഹമുണ്ടായി. അവസാനം മാത്തമാറ്റിക്സിലെ പീരിയോഡിക് ഫംഗ്ഷനിലെയും അതുപോലെ തന്നെ അരിത്മെറ്റിക് പ്രോഗ്രഷനിലെയും അവരുടെ മികവ് കണ്ട് പണ്ഡിതന്മാർ അത് അവരുടെ ഗ്രന്ഥങ്ങളിൽ പ്രാധാന്യപൂർവ്വം രേഖപ്പെടുത്തുകയും ചെയ്തു. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാനീ പറയുന്നത് ഹിജ്റ 377 മരിച്ച ഒരു സ്ത്രീയെക്കുറിച്ചാണ്. സുതൈത ബിൻതുൽ മഹാമിലി റഹിമഹല്ല മരിക്കുന്നത് ഹിജ്റ 377-ലാണ്. ഇന്നും 10 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് CE 10-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു മഹതിയെക്കുറിച്ചാണ് ഇസ്ലാമിക ലോകത്ത് മാത്തമാറ്റിക്സിലും കർമ്മശാസ്ത്രത്തിലും അനന്തരാവകാശത്തിലും അതുപോലെ തന്നെ വിശിഷ്യ ഷാഫിഈ ഫിഖ്ഹിലും അഗ്രഗണ്യായിരുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അവരെക്കുറിച്ച് പിൽക്കാല പണ്ഡിതന്മാർ രേഖപ്പെടുത്തി, മിൻ അഫ്ഖഹിൻ നാസി ഫിൽ മദ്ഹബി ഷാഫിഈ, മദ്ഹബു ഷാഫിഈയിൽ അഗ്രഗണ്യ, അതിൽ ഏറ്റവും കൂടുതൽ ആ ഫിഖ്ഹിൽ അറിവുള്ളയാൾ. എല്ലാ മദ്ഹബിലും അങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ടായിട്ടുണ്ട്.